നമ്മുടെ ചില വിശ്വാസങ്ങളും അന്ധവിശ്വാസങ്ങളും എന്നൊക്കെ പറയാല്ലേ എന്ന് പറഞ്ഞ പോലെ ഇവിടെ രാത്രിയിൽ ഈ ഏരിയയിൽ ഒരു അഞ്ചാറ് പട്ടികളുണ്ട്. ഇവിടെ ആൾക്കാരെന്ത് ചെയ്യും, ഈ പട്ടികളൊന്നും ഉപദ്രവിക്കില്ല. ഇതുങ്ങൾ രാത്രി ഇവിടെ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര കാലം കൂച്ചയാണ്. ഈ കാലം കൂച്ച കാരണം ഇവിടെ ഒരു ദിവസം ഇവിടെ ആൾക്കാർക്ക് നമ്മുടെ നാട്ടിലൊക്കെ പേടിയുണ്ട് എന്ന് പറഞ്ഞാൽ ഇവിടെയും പേടിച്ചിട്ട് ഇതൊരു ഹനുമാൻ്റെ ഫോട്ടോയാണ്, നമ്മുടെ കാലനൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ക്ഷേത്രത്തിലെ ഒരു ഫോട്ടോയാണ് ഇതിവിടെ കൊണ്ടുപോയി തൂക്കിയേക്കുന്നത്. ഇവിടെ ഈ പട്ടി കാലം കൂവുന്നത് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാ നാട്ടിലും ഓരോരോ വിശ്വാസമുണ്ട്. ഈ വിശ്വാസം എല്ലായിടത്തും. ഞാനിവിടെ പിള്ളേർക്ക് വേണ്ടൊരു ഷട്ടിൽ കോർട്ടുണ്ടായി, അതിൻ്റെ പട്ടിയെല്ലാം കൂടെ കൂടി അതിൻ്റെ പോസ്റ്റ് ഓർമ്മ പറിച്ചു കളഞ്ഞു. പിന്നെ പോസ്റ്റ് ഇടുന്നു. ആരാണ് അടുത്തുനിന്ന് മരിക്കുകയെന്നറിയില്ല, നമ്മുടെ നാട്ടിലും പറയാറുണ്ട്. എന്ന് പറഞ്ഞാൽ ഇവിടെ പട്ടി ദിവസമായിട്ട് ഒരു അഞ്ചാറ് ദിവസമായിട്ട് കാലം കൂവുന്നുണ്ട്. അന്നേരം കൊണ്ട് വെച്ചതാണ് ഈ പടം. പക്ഷേ കാലം കൂച്ചയ്ക്ക് ഒരു കുറവില്ല. ഇപ്പം രണ്ട് ദിവസമായി ഇവിടെ വെച്ചിട്ട്.